അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വേദിയിലിരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ മാനവ സംഗമത്തിനെത്തിയ എൻ്റെ സഹോദരങ്ങളെ, മമ്പുറം തങ്ങൾ സാമൂഹിക ഇടപെടലുകൾ എന്നതാണ് ഇനി ഈ വേദിയിൽ ചർച്ച ചെയ്യേണ്ടത്. വിഷയത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് എൻ്റെ അധ്യാപകൻ കൂടിയായ ബഹുമാന്യരായ സത്താർ സാർ നമ്മോട് സംസാരിക്കും. മലബാറിൻ്റെ സാമൂഹ്യ ജീവിതത്തെ ശക്തമായി സ്വാധീനിച്ച ആധ്യാത്മിക നേതൃത്വമാണ് ബഹുമാന്യരായ സയ്യിദ് അലവി തങ്ങളുടേത്. മമ്പുറം തങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യ വിപ്ലവം അതെത്രത്തോളം പ്രധാനമായിരുന്നു എന്ന് മനസ്സിലാക്കാൻ 18, 19 നൂറ്റാണ്ടുകളിലെ മലബാറിൻ്റെ സാമൂഹിക ഘടനയെക്കുറിച്ച് ഒരേകദേശ ധാരണ നമുക്കുണ്ടാകണം. സവർണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതക്രമമാണ് നമ്മുടെ പ്രദേശത്തുണ്ടായിരുന്നത്. ശക്തമായ ജാതി നിയമങ്ങൾ കൊണ്ട് ബന്ധിതമായിരുന്നു കേരളത്തിലെ സാമൂഹിക ജീവിതം, പ്രത്യേകിച്ച് മലബാറിൻ്റേത്. മേൽജാതിയിൽപ്പെട്ട ആളുകൾ അവരുമായി കീഴാളന്മാരൊരു നിശ്ചിതമായ അകലം പാലിച്ചിരിക്കണം. തലയിൽ നിന്ന് തോളത്ത് നിന്ന് മുണ്ട് താഴ്ത്തിവെച്ച് മേലാളന്മാരെ വന്ദിക്കുക എന്നത് നിയമത്തിന്റെ ഭാഗമാണ്. സ്വന്തം അധമത്വം പ്രകടിപ്പിക്കുന്നതിന് പറ്റുന്ന തരത്തിലുള്ള ചില ഭാഷകളും പ്രയോഗങ്ങളും കീഴാളന്മാരിൽ നിന്നുണ്ടായിരിക്കും. ജന്മിത്വത്തിന്റെ ഈ വ്യവസ്ഥിതിയിൽ സാമ്പത്തിക മേഖലയിലും ജീവിതത്തിന്റെ മുഴുവൻ മണ്ഡലങ്ങളിലും ഏറെ പ്രയാസങ്ങൾ അനുഭവിച്ച കീഴാളന്മാരുടെ ജീവിതമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ക്രൂരമായ ജന്മിത്വത്തിൽ ഞെരുങ്ങിക്കഴിയുന്ന ഒരു സമൂഹം, കിട്ടുന്നതെല്ലാം ജന്മിക്ക് കാഴ്ചവെച്ചു കൊടുക്കണം. മക്കളുടെ വിവാഹം പോലും നിശ്ചയിക്കണമെങ്കിൽ ജന്മിയുടെ സമ്മതമുണ്ടാകണം. ജന്മിത്വത്തെ നിഷേധിക്കുക എന്ന് പറയുന്നത് സാമൂഹിക ഘടനയിൽ മഹാപാപമായി കരുതിയിരുന്ന ഒരു സമൂഹം. ഈ സാമൂഹ്യ പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ജന്മിത്വത്തിനും ജാതി മേൽക്കോയ്മയിൽ നിന്നുള്ള മോചനത്തിനും വേണ്ടിയുള്ള ധീരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
കീഴാള വിരുദ്ധതക്കെതിരെയുള്ള ആധ്യാത്മികതയിലൂന്നിയ ഒരു സമരം, ഒരു മുന്നേറ്റം എന്നത് കേരളത്തിലെ ഒരുപാട് സാമൂഹിക വിപ്ലവങ്ങളിൽ നിന്ന് മമ്പുറം തങ്ങളുടെ വിപ്ലവത്തെ മാറ്റി നിർത്തുന്നുണ്ട്. കേരളത്തിലെ അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടി ധാരാളം മുന്നേറ്റങ്ങളും നവോത്ഥാനപരമായ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. അതേസമയം അവയിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാകുന്നത്, മമ്പുറം തങ്ങളെ വ്യത്യസ്തമാക്കുന്നൊരു ഘടകം അത് ആധ്യാത്മികതയിൽ ഊന്നിയതാണ് എന്നതാണ്. മമ്പുറം തങ്ങൾ വരുന്ന പശ്ചാത്തലം കേരളത്തിലെ ഏകദേശം ഒരു 18-ാം നൂറ്റാണ്ടിന്റെ മധ്യഭാഗം സാമ്പത്തിക മേഖലയിലും സാമൂഹിക ഘടനയിലും ചില മാറ്റങ്ങൾ വന്നിട്ടുള്ള കാലമാണ്. പ്രത്യേകിച്ച് മൈസൂർ ഭരണത്തിന്റെ കീഴിൽ മലബാർ പ്രദേശം ഉണ്ടായിരുന്ന കാലം 1766 മുതൽ 1792 വരെയുള്ള കാലമാണ് കേരളത്തിൽ ഏകദേശം കാൽ നൂറ്റാണ്ട് 10-26 വർഷം മൈസൂർ ഭരണത്തിന്റെ കീഴിൽ മലബാർ മാറുന്നു. ഇതിൽ ഏകദേശം ഒരു 10-16 വർഷം മാത്രമാണ് മൈസൂർ ഭരണാധികാരികളുടെ നേരിട്ടുള്ള ഭരണം ഉണ്ടാകുന്നത്. ഹൈദരലിയുടെ നേതൃത്വത്തിൽ 9 വർഷവും ടിപ്പു സുൽത്താന്റെ നേതൃത്വത്തിലുള്ള 7 വർഷവും ഇങ്ങനെ നേരിട്ട് ഇടപെടാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നത് 16 വർഷമാണ്. ഏകദേശം 26 വർഷത്തോളം മൈസൂർ ഭരണാധികാരികൾക്ക് കീഴിൽ കേരളം മലബാറിന്റെ പ്രദേശങ്ങളാകുന്നു. കേരളം മൊത്തം പറയാൻ വയ്യ, മലബാറിന്റെ ചില പ്രദേശങ്ങളാകുന്നു. ഈ സന്ദർഭങ്ങളിൽ ശക്തമായ സാമൂഹിക പരിഷ്കരണങ്ങളും നികുതി വ്യവസ്ഥയിലും സാമ്പത്തിക ഘടനയിലും നല്ല ഇടപെടലുകളും നടത്താൻ മൈസൂരിലെ ഭരണാധികാരികൾക്ക് സാധിക്കുന്നുണ്ട്. മൈസൂരിലേതുപോലെയുള്ള ഒരു നികുതി ഘടന ഇവിടെ നടപ്പാക്കുകയുണ്ടായി. ആദായം ലഭിക്കുന്നതനുസരിച്ച് ഇടത്തട്ടുകാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നികുതി രീതിയാണ് ടിപ്പു സുൽത്താൻ, മൈസൂർ ഭരണാധികാരി ഹൈദരലിയും ടിപ്പു സുൽത്താനും ഒക്കെ പ്രത്യേകിച്ച് ടിപ്പുവിന്റെ കാലത്ത് നടപ്പാക്കിയിരുന്നത്. സ്വാഭാവികമായും ജന്മിമാർ അനുഭവിച്ചു പോന്നിരുന്ന, മേലാളന്മാർ അനുഭവിച്ചു പോന്നിരുന്ന ചില ആനുകൂല്യങ്ങളുടെ നിഷേധം ഈ ഘട്ടത്തിലുണ്ടാകും. കുടിയാന്മാർക്ക് ആശ്വാസം നൽകുന്ന വിധത്തിലുള്ള നീക്കങ്ങൾ ടിപ്പുവിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഇവിടെ നാം എടുത്തു പറയേണ്ട ഒരു കാര്യം, മതപരമായ ഏതെങ്കിലും ഒരു ആനുകൂല്യത്തിന്റെ രീതിയിലല്ല ടിപ്പുവിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഒരു മുസ്ലിം ഭരണാധികാരിയാണെങ്കിലും ടിപ്പുവിന്റെ ഭാഗത്ത് നിന്ന് മുസ്ലിങ്ങൾക്ക് മാത്രമായുള്ള ഒരു പ്രത്യേകമായ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും മലബാർ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരുപക്ഷെ പട്ടാളക്കാർക്ക് നിസ്കരിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന പള്ളികൾ വളരെ വിരലിനെണ്ണാവുന്ന വിധം നിർമ്മിച്ചു എന്നതൊഴിച്ചാൽ പള്ളികളുടെ നിർമ്മാണമോ മതപാഠശാലകളുടെ നിർമ്മാണമോ ഒന്നും ടിപ്പുവിന്റെ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ടിപ്പു മുന്നോട്ട് വെച്ചിട്ടുള്ള സാമ്പത്തിക പരിഷ്കരണങ്ങൾ, സാമൂഹിക പരിഷ്കരണങ്ങൾ മലബാറിലെ കീഴാളരായ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട പ്രയാസം അനുഭവിക്കുന്ന കുടിയാന്മാരായ എല്ലാ വിഭാഗങ്ങൾക്കും ഒരുപോലെ സൗകര്യം നൽകിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ 1792 കൂടി ടിപ്പു മലബാറിൽ നിന്ന് മലബാറിനെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വിട്ടു നൽകാൻ നിർബന്ധിതമാകും.
ഇംഗ്ലീഷുകാർ ഭരണമേറ്റെടുക്കുന്നതോടുകൂടി ടിപ്പു നടപ്പാക്കിയിരുന്ന സാമ്പത്തിക പരിഷ്കരണങ്ങൾ അട്ടിമറിക്കപ്പെടുകയാണ്. നാടുവാഴികൾക്കും ഭൂവുടമകൾക്കും അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. സ്വാഭാവികമായും തിരിച്ചടി നേരിട്ടിരുന്ന മേലാളന്മാർ അല്ലെങ്കിൽ ഈ ഭൂവുടമകളായിട്ടുള്ള ആളുകൾ, ജന്മികളായിട്ടുള്ള ആളുകൾ ടിപ്പുവിനെ മലബാറിൽ നിന്ന് തുരത്താൻ വൈദേശിക ശക്തികളെ സഹായിക്കുന്നു. ഈ സഹായത്തിന് പ്രത്യുപകാരമെന്ന് തന്നെ പറയാം. ജന്മിത്വത്തെ പുനഃസ്ഥാപിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ബ്രിട്ടീഷുകാർ ഒരുക്കി കൊടുക്കുന്നു. അവരുടെ നികുതി ഘടനയിലും ഭരണ സംവിധാനത്തിലുമുള്ള ചില സൗകര്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് ജന്മിമാർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഒരു രീതിയാണ് മൈസൂർ ഭരണത്തിന് ശേഷം ബ്രിട്ടീഷുകാർ മലബാറിൽ നടപ്പാക്കുന്നത്. സ്വാഭാവികമായും ഇത് ജന്മിമാരും കുടിയാന്മാരും തമ്മിലുള്ള ബന്ധത്തെ സാരമായി ബാധിക്കുന്നു. അവർക്കിടയിലുള്ള വിള്ളലുകൾ ഉണ്ടാകുന്നു. അത് സംഘർഷങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും നീങ്ങുന്നു. ഈ സാഹചര്യത്തിലാണ് ബഹുമാന്യരായ മമ്പറത്ത് സയ്യിദ് അലവി തങ്ങൾ അധസ്ഥിത വിഭാഗത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ജന്മിത്തത്തിനെതിരെ പോരാടാനുള്ള കരുത്ത് പകർന്നുകൊണ്ടിരിക്കുന്നത്. കീഴാളരും മുസ്ലിങ്ങളും തമ്മിൽ ആഴത്തിലുള്ള ബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ സാമൂഹിക മാറ്റത്തിനുള്ള ശ്രമങ്ങൾ ബഹുമാന്യരായ സയ്യിദ് അലവി തങ്ങൾ നടത്തുന്നത്. ജാതീയമായ അവഗണനകൾ നേരിട്ടിരുന്ന ആളുകൾ അതിൽ നിന്ന് മുക്തി തേടി ആധ്യാത്മിക കേന്ദ്രങ്ങളിലേക്ക് കടന്നു വരിക, ആധ്യാത്മിക പ്രധാനികളായ വ്യക്തിത്വങ്ങളെ ചെന്ന് കാണുക എന്നത് ആ കാലത്തിന്റെ ഒരു പ്രത്യേകത കൂടിയായിരുന്നു. സ്വാഭാവികമായും കീഴാള ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ജാതീയമായ അവഗണനകൾ നേരിട്ടിരുന്ന ആളുകൾ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ മുന്നിൽ വന്ന് തങ്ങളുടെ സങ്കടങ്ങൾ പറയുകയും ആ സങ്കടങ്ങളെ നിവർത്തിക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ ബഹുമാന്യരായ സയ്യിദ് അലവി തങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അധസ്ഥിതർക്കും അടിച്ചമർത്തപ്പെട്ടവരുമായ ആളുകൾക്ക് നിവർന്നു നിൽക്കാനുള്ള കരുത്തു നൽകി എന്നതാണ് ബഹുമാന്യരായ മമ്പുറം സയ്യിദ് അലവി തങ്ങളുടെ സാമൂഹിക വിപ്ലവത്തിൽ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ സംസ്കരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തമാണ് മറ്റൊന്ന്. 19-ാം നൂറ്റാണ്ട് മുസ്ലിം ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം സങ്കീർണതകളുടേതാണ്. തീർത്തും പ്രതികൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. പ്രതിരോധത്തിലൂന്നിയ ഒരു ജീവിത രീതിയെ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള സങ്കീർണതകൾക്കിടയിലും പ്രബോധനപരമായ ദൗത്യം നിർവഹിക്കുന്നിടത്ത് മമ്പുറം സയ്യിദ് അലവി തങ്ങൾ തന്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അന്ന് ഐക്യഭാവമുണ്ട്. ഒരു തരത്തിലുള്ള വിഭാഗീയതയും ആ കാലഘട്ടത്തിൽ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. ഏകദേശം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെയുള്ള കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ജീവിതം അതാണ്. ഐക്യത്തോടെയും ഒരേ വിശ്വാസധാരയിലും മുന്നോട്ട് പോകുന്നതാണ്. ഇതിന് അല്പമെങ്കിലും അപവാദമെന്ന് പറയാവുന്നത് കൊണ്ടോട്ടി കൈത്തർക്കവും പൊന്നാനി കൈത്തർക്കവുമാണ്. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരുപക്ഷെ ഷിയീ ആചാരപ്രകാരം മുന്നോട്ട് പോയിരുന്ന കൊണ്ടോട്ടി കൈത്തർക്കത്തിൽ കൊണ്ടോട്ടി വിഭാഗത്തിന് കണ്ടാട്ടി കൈക്കാർ മുന്നോട്ട് വന്ന സന്ദർഭത്തിലുള്ള ചില എതിർപ്പുകളെ മാറ്റി നിർത്തിയാൽ, അത്തരത്തിലുള്ള ചെറിയൊരു വിഭാഗീയത മാറ്റി നിർത്തിയാൽ ഏകഭാവം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഈ പൊന്നാനി കൊണ്ടോട്ടി കൈത്തർക്കം വന്ന സമയത്ത് ഷീ ആചാരത്തെ ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ നടക്കുന്നു എന്നറിയുമ്പോൾ അതിനെതിരെ ധീരമായി പോരാടുന്നത് മമ്പുറത്തെ തങ്ങളാണ്. അദ്ദേഹം ബഹുമാന്യരായ ഖാദിരി ത്വരീഖത്തിന്റെ വഴി സ്വീകരിച്ചുകൊണ്ട് ബാഅലവി രീതിയെ മുന്നോട്ട് വെച്ചുകൊണ്ട് യഥാർത്ഥ സൂഫി പാരമ്പര്യത്തെ, സൂഫി ത്വരീഖത്തുകളെ വളരെ കൃത്യമായി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ മുന്നിൽ പരിചയപ്പെടുത്തുകയും വ്യാജമായ രീതികൾക്കെതിരെയുള്ള ഒരു പ്രതിരോധത്തിന്റെ മാനസികാവസ്ഥ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിൽ അങ്ങനെ തങ്ങളുടെ ഐക്യഭാവത്തെ നിലനിർത്തി പോരാനും സയ്യിദ് അലവി തങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. സംസ്കരണപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മതപാഠശാലകളും ഒത്തുപള്ളികളും ആരംഭിക്കുന്നുണ്ട്. ഈ രീതിയിലുള്ള ശക്തമായ മുന്നേറ്റങ്ങൾ സാമൂഹിക രംഗത്ത് മമ്പുറത്ത് തങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ അക്കാഡമിക് കോൺഫറൻസിന്റെ ഉദ്ഘാടകൻ ബഹുമാനരായ സ്പീക്കർ നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മോട് സംസാരിക്കും. ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങളെ ഒന്ന് പൂർത്തീകരിച്ച് അവസാനിപ്പിക്കുന്നു. ബഹുമാന്യരായ സയ്യിദ് അലവി തങ്ങളുടെ സാമൂഹിക വിപ്ലവത്തെ പരിശോധിക്കുമ്പോൾ തീർത്തും ആധ്യാത്മികതയിലൂന്നിയ ഒരു സാമൂഹിക വിപ്ലവമാണ് ബഹുമാന്യരായ മമ്പുറം തങ്ങൾ നിർവഹിക്കുന്നത്. ആത്മീയ മാർഗത്തിൽ നിന്ന് മമ്പുറം തങ്ങളുടെ പ്രവർത്തനങ്ങളെ അടർത്തിയെടുത്തുകൊണ്ടുള്ള ഒരു സാമൂഹിക വിപ്ലവത്തിന്റെ വായനയും ഒരു രാഷ്ട്രീയ വായനയും ഒക്കെ യഥാർത്ഥത്തിൽ ആ വ്യക്തിത്വത്തെ കുറച്ചു കാണിക്കലാണ്. മഖ്ദൂമമാർ സ്വീകരിച്ചിട്ടുള്ള ഒരു പിന്തുടർച്ച ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കാണാൻ സാധിക്കും. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള വിപ്ലവങ്ങൾ, ആത്മീയവും ഭൗതികവുമായ അവരുടെ ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതിനുവേണ്ടിയുള്ള പ്രാദേശികമായ യാത്രകൾ, ആത്മീയ പുരുഷന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നതും അതുപോലെ സാംസ്കാരിക സംസ്കരണ ലക്ഷ്യമിട്ടുകൊണ്ട് സാമൂഹിക ലക്ഷ്യമിട്ടുകൊണ്ട് ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും, ഈ പ്രവർത്തനങ്ങളിലെല്ലാം താൻ കടന്നു ചെല്ലുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുമായി നിരന്തരമായ ബന്ധം സ്ഥാപിക്കുകയും അവരുടെ ഓരോ പ്രശ്നങ്ങളെയും തിരിച്ചറിഞ്ഞുകൊണ്ട് പരിഹരിക്കാനുള്ള നടപടികൾ, സാമൂഹികമായ ഇടപെടലുകൾ നടത്തുന്നതും അദ്ദേഹത്തിന്റെ മഹാനവറുകളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഈ ജീവിത കാലയളവിൽ ഈ യാത്രകൾക്കിടയിൽ ധാരാളം പള്ളികൾ അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. 100-ലധികം മലബാർ പ്രദേശങ്ങളിലെ പള്ളികൾ ഇതിലെടുത്തു പറയേണ്ടതാണ്. നാം തൊട്ടടുത്ത് കിടക്കുന്ന മുട്ടിച്ചിറ പള്ളിയും അല്പം ഒരു കിലോമീറ്റർ പോയാൽ വെളിമുക്ക് ജുമാഅത്ത് പള്ളിയും കൊടിഞ്ഞി പള്ളിയും ഒക്കെ ഇതിലെടുത്തു പറയേണ്ട പള്ളികളാണ്. ഇങ്ങനെ ധാരാളം പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സാമൂഹിക വിപ്ലവം ബഹുമാന്യരായ സയ്യിദ് അലവി തങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഈ സയ്യിദ് അലവി തങ്ങളുടെ തുടർച്ച കൃത്യമായി തങ്ങളുടെ മകൻ സയ്യിദ് ഫളിൽ തങ്ങളിലൂടെയും ശിഷ്യന്മാരായ വെളിയങ്കോട് ഉമർ ഖാദി, ഔക്കോയ മുസ്ലിയാർ, ബൈത്താൻ മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവരിലൂടെയും കൃത്യമായൊരു പിന്തുടർച്ച ഈ സാമൂഹിക വിപ്ലവത്തിന് ഉണ്ടാകുന്നുണ്ട്. പുതിയ കാലത്ത് ശക്തമായ സാമൂഹിക ഇടപെടലുകൾ നടത്തേണ്ട കാലത്ത് സാംസ്കാരിക സാമ്രാജ്യത്വത്തിന്റെ വ്യത്യസ്തമായ ഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് പ്രതിരോധപരമായ ഒരു ഉണർവിന് ധാർമ്മിക വിപ്ലവ പോരാളികൾക്ക് കരുത്തേകുന്നതാണ് ആ മഹാജീവിതം. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ സാമൂഹിക ക്രമത്തിൽ വിപ്ലവത്തിനുള്ള നാനാവിധ അധിനിവേശങ്ങൾക്കെതിരെയുമുള്ള സമരത്തിന് നാം സജ്ജരാകണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.